ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയുടെ കതക് തട്ടാണ്, കതക് തുറക്കുന്നു, ഇന്ദ്രൻ പുറത്തു വരുന്നു. അങ്ങനെ ഇന്ദ്രനാണെന്നറിയാതെ സുശീലേച്ചി വായു എന്ന് പറഞ്ഞ് സുകുമാരി വിളിക്കുന്നു. അങ്ങനെ സുശീല കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രന്റെ ഹെൽമെറ്റ് ഊരാൻ സമയം അവരിങ്ങനെ തുടരുമ്പോൾ ഇന്ദ്രൻ പറയും മാറി നിൽക്കുക അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളങ്ങ് തള്ളി എല്ലാവരുടെയും കരണത്തടിച്ച് ഇന്ദ്രൻ ഹെൽമെറ്റ് ഊരാണ് കേട്ടോ. അതോട് കൂടിയിട്ട് ഇവരാകെ ഞെട്ടിപ്പോവാണ്. ഞാനാണ് ഇന്ദ്രനാണെന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോഴും സുകുമാരിക്കറിയില്ല. അപ്പോഴും സുകുമാരി വീഡിയോ എടുത്തും കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ചേർന്ന് നിൽക്കട്ടെ പറഞ്ഞിട്ട് അവരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ട് അനുപമ ആകെ ഷോക്കായിരിക്കുകയാണ്. സുശീലയാണെങ്കിൽ സുശീലച്ചി എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് സുശീലയെ വിളിക്കുന്നുണ്ട്. പക്ഷേ സുശീല അരികത്തോട്ട് വരുന്നില്ല. സുശീല ഒരുമാതിരി വെറുങ്ങലിച്ചതുപോലെ നിൽക്കുകയാണ്. ആ സമയം ദേഷ്യത്തോട് കൂടിയിട്ട് ഈ ഗുണ്ടകളെല്ലാം അടിച്ച് പറഞ്ഞയക്കാണ്. പിന്നീട് ഈ സുകുമാരിയുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ വാങ്ങിയിട്ട് ഒരൊറ്റ ഏറങ്ങ് എറിഞ്ഞിട്ട് നിങ്ങൾ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്, നിങ്ങൾ ആരാണെന്ന് അറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുകുമാരി അവിടെ നിന്ന് ഓടടാ ഓട്ടോ ഓടാണ്. പിന്നീട് സുശീലയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. നിങ്ങൾക്ക് മതിയായോ, നിങ്ങൾ എന്ത് സ്ത്രീയാണ്, നിങ്ങളൊരു സ്ത്രീയാണോ, എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ആടാ, നീയും നിന്റെ ഭാര്യയും ഇങ്ങനെയുള്ള ഒളിച്ചുകളികൾ നടത്തിയിട്ട് ഞങ്ങളെ പറ്റിക്കുന്നു. നീ ഇവളുടെ രഹസ്യകാമുകനെ കാണാൻ വേണ്ടി വന്നതാണ്, നാട്ടുകാർ പിടിക്കപ്പെടുമ്പോൾ നീ ഇതാണ് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞ് പ്രതിയാക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമക്ക് ദേഷ്യം പിടിക്കണം. അപ്പോൾ അനുപമ പറയാണ്, അമ്മയും മകനുമുള്ള ഈ കളി നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് അനുപമ അകത്തോട്ട് കയറിയിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാൻ, നിങ്ങൾ എന്ത് സ്ത്രീയാണ്, നിങ്ങളുടെ കളി മര്യാദക്ക് നിർത്തിക്കോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് പ്രതിഭയാണ് കാണിക്കുന്നത്. പ്രതിഭ ഇവരോട് എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്, അമ്മ രാത്രിയിൽ ഇറങ്ങിപ്പോയിരിക്കുകയാണെന്ന്. അപ്പോൾ സോന ഇവരോട്ടാ പോയതെന്ന് അറിയില്ല എന്നിങ്ങനെ സത്യനോട് പറയുമ്പോൾ സത്യം പറയാണ്, ഇതെങ്ങോട്ടാ പോയതെന്ന് യാതൊരു വിവരവും ഇല്ലല്ലോ, ആരോടൊന്നും പറയാതെ. അപ്പോൾ സോന പറയുന്നത് ഞാൻ അടുക്കളയിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചോദിക്കാനോ പറയാനോ ഒന്നിനും പറ്റിയില്ല എന്നിങ്ങനെ സോന പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കാണാൻ ഇന്ദ്രനും അതുപോലെ തന്നെ ഈ പറയുന്ന സുശീലയും കൂടി ഇറങ്ങി വരുന്നത്. അങ്ങനെ സുശീലയും ഇന്ദ്രനെയും കണ്ട ഉടൻ തന്നെ അമ്മ ഇന്ദ്രേട്ടൻ വിളിച്ചിട്ട് പോയതാണോ എന്ന് പറയുമ്പോഴേക്കും ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടു കൂടി ഇന്ദ്രൻ അകത്തോട്ട് കയറുമ്പോൾ എന്നെക്കൊണ്ട് അധികം ഒന്നും പറയിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് ഇന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താടാ നിന്നെക്കൊണ്ട് പറയിപ്പിച്ചാൽ നീയും നിന്റെ ഭാര്യയും ചെയ്ത കള്ളത്തരം ഇവിടെ എല്ലാവരും അറിയട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു സ്ത്രീയാണോ, നിങ്ങളൊരു സ്ത്രീ തന്നെയാണ്, നിങ്ങളൊരു അമ്മയാണ്, നിങ്ങളുടെ എല്ലാ പ്രവർത്തിക്കും എന്റെ നാക്കുകൊണ്ട് പറഞ്ഞു പോയാൽ അത് കുറച്ച് കൂടിപ്പോവും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് അധികം സംസാരിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും എന്താടാ എന്താടാ നീ പറയാൻ പോകുന്നത്, നിന്റെ കള്ളത്തരം കൈയോടെ പിടിച്ചതിന് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണോ? അതെ, ഞാനല്ലേ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളൂ, ഞാനങ്ങ് പോയാൽ നിങ്ങളുടെ എല്ലാ ശല്യം തീരുമല്ലോ, ഇവിടുത്തെ എല്ലാവരുടെയും ശല്യം ഞാനങ്ങ് പോയതോടുകൂടി തീരുമല്ലോ, ഞാനങ്ങ് പോയാൽ മതിയല്ലോ, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഈ ഇന്ദ്രൻ പോകുന്നു, അതോടുകൂടി എല്ലാം ഒരു പാഠം പഠിപ്പിക്കും, എന്നേക്കുമായി ഇന്ദ്രൻ ഈ വീട് വിട്ടിറങ്ങുക എന്ന് ഇന്ദ്രൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രഘു ആണെങ്കിലോ എന്താണ് സോറി കേട്ടോ, എന്നാണ് ഈ സമയം ബാക്കിയുള്ളവർ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ അവരാകെ മിഴിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ പ്രതിഭ എന്തൊക്കെയോ മനസ്സിൽ കുരുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു തന്റെ ഫോണിലോട്ട് അമ്മാവൻ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, എന്നാൽ താൻ ഫോൺ എടുത്തില്ല എന്ന് അമ്പിളിയോട് പറയണേ. അത് കേട്ട ഉടനെ അമ്പിളി പറയണേ, എടുക്കണ്ട, ഒരുപക്ഷെ അതിന് പാതി സ്വർണം കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് വിളിക്കുകയാണെങ്കിലോ. അത് കേട്ട ഉടനെ അങ്ങനെ ആവില്ല, അങ്ങനെയാണെങ്കിൽ അമ്മ അവൻ നമ്മളിലോട്ട് അവൻ വരാതിരിക്കാൻ വേണ്ടി അവന് പണം കൊടുത്തു ഒക്കെ നിർത്തുന്നു. പിന്നീട് ദയയോടും ശബരിയോടും മറുത്തൊരു വാക്ക് അമ്മാവൻ പറഞ്ഞില്ല. അപ്പം അതിനർത്ഥം എന്താ, നമ്മളോട് ഇഷ്ടമുണ്ടെന്നല്ലേ? എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ മാഷ് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് എങ്ങനെ അനുപമയാണ്. അനുപമക്ക് തന്റെ അച്ഛൻ വിളിച്ചിരിക്കുകയാണ്. അനു, എന്തായി അവിടുത്തെ വിവരങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ആ എനിക്കൊരു സൂചന കിട്ടി, അതുകൊണ്ട് മോളെ ഞാൻ നിനക്ക് വിളിച്ചത്, ഞാൻ നിന്നോട് രാവിലെ തന്നെ പറഞ്ഞിരുന്നല്ലോ, എന്തായാലും നീ പേടിക്കണ്ട, അവിടെ ചീരുവും അതുപോലെ തന്നെ ലംബോദരനും എത്തുമെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവരുടെ സൗണ്ട് കേൾക്കണം, വണ്ടിയുടെ സൗണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവരെന്നെയാണ് നോക്കിയിട്ട് വാതിൽ തുറക്കുകയെന്ന് പറയുന്നുണ്ട്. ആ സമയം ആ അതേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ്. എന്നാൽ എന്റെ മോള് സുഖമായി കൊണ്ടുവന്ന് ഉറങ്ങിക്കോ, അപ്പോൾ ഉടൻ തന്നെ അച്ഛനും ഉറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ചീരുവും ലംബോദരനും വരികയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്, അതൊന്നും പറയണ്ട, വന്നവർ തന്നെ നാറി, അത്ര തന്നെ, അല്ലാതെ ഒന്നും ഉണ്ടായില്ല എന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എന്താ ശരിക്കും മോളെ ഇവിടെ ഉണ്ടായതെന്ന് ലംബോദരൻ ചോദിക്കുകയാണ്. ഇനി ഞാനിവിടെ നിൽക്കണോ? അതൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളൂ, എന്തായാലും കുട്ടികളെ കൊണ്ടുവരാതെ പോകുന്നതല്ലേ. അല്ല ഞങ്ങളുടെ അടുത്ത് തെറ്റുണ്ട്, ചീരുവിനെ ഞങ്ങളെയാണ് നിർബന്ധിച്ച് കൊണ്ടുപോയത്, അതുകൊണ്ടാണ് മോൾക്ക് ഇത് അനുഭവിച്ചത്. ഒരു കണക്കിന് ചീരു ഇവിടെ ഇല്ലാഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ചീരുവിനും കൂടി വൃത്തികെട്ട പേര് കേൾപ്പിച്ചെന്നെ, ഞാൻ ഒറ്റക്കായത് നന്നായി. എന്തായാലും ഇപ്പോൾ എനിക്ക് ചീരു അതൊരു ആശ്വാസമാണ്, അതുകൊണ്ട് ചീരു ഇവിടെ നിൽക്കട്ടെ, നീ ലംബോദരൻ അമ്മാവൻ എന്തായാലും പോയിക്കോ, കാരണം അവിടെ ചേച്ചി മാത്രമല്ലോ, ലതിക ചേച്ചി മാത്രമല്ലേ ഉള്ളൂ, അങ്ങോട്ടേക്ക് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം ചീരു സത്യത്തിൽ എന്താണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നിങ്ങനെ ചീരു ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതൊന്നും പറയണ്ട, ഒന്നും പറയാതിരിക്കുകയാണ് നല്ലത്. ഇതിൽ ഇന്ദ്രേട്ടൻ എങ്ങനെ പങ്കാളിയായി? അമ്മയും മകനും ഒത്തു കളിച്ചതാണെങ്കിലോ? ഏയ്, അമ്മയും മകനും ഒരിക്കലും ഒത്തു കളിക്കില്ല. ഇന്ദ്രേട്ടൻ എല്ലാം അറിഞ്ഞ് പെട്ടെന്ന് ഇവിടെ നിന്ന് ഒളിച്ചു നിന്നതാ. അത് കേൾക്കുന്ന അനുപമ പറയണേ, എന്തിനാണ് അങ്ങേർക്ക് ഒളിച്ചു നിൽക്കേണ്ട കാര്യം? അങ്ങേര് എനിക്കൊരു സൂചന തരായിരുന്നില്ലേ? അതിനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. നിന്നെ എന്റെ ചേച്ചിയെ അവർ വഷളാക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന പരിപാടിയാണെങ്കിലോ, അവർ ചെയ്തത് അറിഞ്ഞിട്ട് ഇന്ദ്രേട്ടൻ പെട്ടെന്ന് വന്ന് ഒളിച്ചതാണെങ്കിലോ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, അമ്മയുടെയും മകന്റെയും സ്വഭാവം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എല്ലാ ചേച്ചി ഇതിൽ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അനുപമ പറയണ, ആ അത് ശരി തന്നെ ആയിരിക്കും, ഒരുപക്ഷെ അറിഞ്ഞിട്ട് വന്നതാണെങ്കിൽ അത് നന്നായി. എന്തായാലും അവരുടെ അമ്മയുടെ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം മകൻ തന്നെ നേരിൽ കണ്ടല്ലോ. എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കുന്നത് ആ അമ്മയാണെന്ന് മനസ്സിലായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഇങ്ങനെ ഫോൺ അടിക്കുകയാണ് കേട്ടോ. അതായത് ഈ പെൺപിള്ളയുടെ കയ്യിൽ നിന്ന് ഫോൺ ഇന്ദ്രൻ ആ സമയത്ത് വാങ്ങി വെക്കുന്നുണ്ട്. സുകുമാരിയുടെ കയ്യിൽ നിന്ന് മര്യാദക്ക് ഫോൺ കാട്ടടി എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ അവിടെ അനുപമ ദേഷ്യപ്പെട്ടത് കൊണ്ട് തന്നെ ആ ഫോൺ അവിടെ വെച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഫോൺ ഇങ്ങനെ നിർത്താതെ അടിക്കുമ്പോൾ അത് ആരുടെ ഫോണാ ചേച്ചി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ കാര്യങ്ങൾ പറയാണ്. ആ സുകുമാരി എന്ന് പറയുന്ന സ്ത്രീയാണല്ലോ ഇതിനെല്ലാം സുശീല ആക്കി കൊടുത്തിരിക്കുന്നത്, അവരുടെ ഫോണാണെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ ഇന്ദ്ര, നീയാണ് അവിടെ വരുന്നതെന്ന് അറിഞ്ഞില്ല മോനെ, നീ എന്നോട് ക്ഷമിക്കണം, നിന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കളികളൊക്കെ കളിച്ചത്, നിന്റെ അമ്മ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ ചീരുവും അനുപമയും ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ഫോണ് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവരെ പോലെയുള്ള സ്ത്രീകളാണ് പെണ്ണിനെ തന്നെ അപമാനം എന്ന് പറയുന്നുണ്ട്. ആ സമയം ചീരു പറയണേ, എന്തായാലും വിവരം അറിഞ്ഞിട്ട് എന്റെ ചേച്ചിയെ രക്ഷിക്കാൻ ഇന്ദ്രേട്ടൻ വന്നതാണ്, അത് മനസ്സിലായി, എന്തായാലും ഇതിൽ ഇന്ദ്രേട്ടൻ കുറ്റക്കാരനല്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ഇവിടെ ആരാണ് കുറ്റം ആരാണ് കുറ്റമല്ലാത്തതെന്ന് എനിക്കറിയില്ല, അമ്മയുടെയും മകന്റെയും കളി ഒന്നും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല, അമ്മയും മകനും കൂടി ഒത്തു കളിക്കുകയാണെന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ശിരുവിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലക്ക് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. സുശീലയാണെങ്കിലോ ഇത്രയും വലിയൊരു തിരിച്ചടി തനിക്ക് കിട്ടാനില്ല, ഇത് പ്രതിഭയാണ് ഇത് അറിയിച്ചത് എന്ന് ഇന്ദ്രനും പറഞ്ഞിട്ടില്ല, പ്രതിഭയും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇന്ദ്രൻ അവിടെ വിട്ട് പോവുക എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. തന്റെ അമ്മയെ കൊണ്ട് മടുത്തു, നിങ്ങളൊരു സ്ത്രീയാണോ, നിങ്ങളിങ്ങനെ ഒരു വൃത്തി കെട്ടവളാണോ, എന്റെ ശവം മുന്നിൽ വീണാലാണോ നിങ്ങൾ ഒതുങ്ങത്തുള്ളൂ എന്നൊക്കെ തന്റെ മുഖത്തടിച്ച് ഇന്ന് ഇന്ദ്രൻ ചോദിച്ചിരിക്കുകയാണ്. അതെന്തായാലും സുശീലക്ക് തന്നെ തിരിച്ചടിയായി തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഇന്ദ്രൻ പടിയിറങ്ങുന്ന ആ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. ഇന്ദ്രൻ പോകുന്നതോടുകൂടി ആരും അഭയമില്ലാതെ സുശീല ഇനി എന്ത് ചെയ്യും? സത്യം കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ സത്യൻ എന്തായാലും തിരിച്ചടി കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും അനന്തമാഷ് ഒരുപാട് ശ്രമിച്ചിരിക്കുന്ന തന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന രഘുവിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ വിളിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ സമയം ആരും ഫോൺ എടുത്തില്ല. അതുകൊണ്ട് തന്നെ രഘുവിന്റെ ഫോണും അനന്തമാഷ് പിന്നീട് എടുക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പദ്ധതികളെല്ലാം സുശീലയുടെ പാളിയിരിക്കുകയാണ്. സുശീല എല്ലാവർക്കും മുന്നിൽ ആകെ നാണം കെടുന്ന ആ കിടുക്കൻ സീന് തന്നെയാണ്. ഇനി സുകുമാരിയുടെ ഫോണ് സുശീലയുടെ അനുപമയുടെ കയ്യിലായത് കൊണ്ട് തന്നെ ഇനി സുകുമാരിയിൽ നിന്നും സുശീലയ്ക്ക് കിട്ടാനിരിക്കുന്നത് അതിനപ്പുറമായിരിക്കും കേട്ടോ.